വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാക്ക് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകി. കണ്ണിയമ്പുറം പാലം മുതൽ ഈസ്റ്റ് ottapalam വരെയാണ് പദയാത്ര നടത്തിയത്.
നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന പ്രമേയം ഉയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്കാണ് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകിയത്. സ്വീകരണത്തിന്റെ ഭാഗമായി കണ്ണിയമ്പുറം പാലം പരിസരത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര ഈസ്റ്റ് ഒറ്റപ്പാലത്ത് സമാപിച്ചു. നൂറുകണക്കിന് ആളുകൾ പദയാത്രയിൽ പങ്കാളികളായി. തുടർന്ന് സമാപന പൊതുസമ്മേളനവും നടന്നു. കാശ്മീർ വിഷയത്തിൽ എല്ലാവരും ദുഃഖത്തിൽ പങ്കുചേർന്നപ്പോൾ സംഘപരിവാർ തല്ലിക്കൊല്ലാനുള്ള അവസരമായാണ് ഇതിനെ കണ്ടതെന്ന് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പൊതുസമ്മേളനത്തിൽ പറഞ്ഞു.
വിഷവിത്ത് പാകി മുളപ്പിക്കാൻ തീരുമാനിച്ച് ഒരു കൂട്ടരിറങ്ങിയിരിക്കുകയാണ്. അവർക്കേത് ചെറിയ കാര്യവും വിദ്വേഷ പ്രചരണത്തിന്റെ വഴിയാണ്. കശ്മീരിൽ ഭീകരാക്രമണമുണ്ടായി, എല്ലാവരും ആ ദുഃഖത്തിൽ പങ്കുചേർന്നു. പക്ഷേ അത് തല്ലിക്കൊല്ലാനുള്ള ഒരവസരമായി പ്രയോജനപ്പെടുത്തിയത് ഇന്ത്യയിലെ സംഘപരിവാറാണ്.
ഒറ്റപ്പാലത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കുക, താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കി സ്ഥിരം സൂപ്രണ്ടിനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനത്തിൽ ഉയർത്തി. ottapalam മണ്ഡലം പ്രസിഡന്റ് ഉമർ അമ്പലപ്പാറ, കോങ്ങാട് മണ്ഡലം പ്രസിഡന്റ് എ എം അബ്ദുൽ കരീം, ജില്ലാ പ്രസിഡന്റ് കെ സി നാസർ, ജില്ലാ ജനറൽ സെക്രട്ടറി പി മോഹനൻ തുടങ്ങിയവരും സംസാരിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.